ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തെ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധിച്ച് ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷിക്കുന്നത് പരിശുദ്ധ അമ്മേ ണമേ പരിശുദ്ധമ്മേ ജപമാലാവേ ജപമാലാവേ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കണം ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ അപേക്ഷിക്കണമേ ആമീൻ ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ഉടമാക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൊച്ചടയാളത്തിൽ ദേഷ്യത്തിയാൽ ഞാൻ മക്കളെ ആശ്വസന പ്രാർത്ഥിക്കും കർത്താവ് ഇപ്പോഴും നീ എൻ്റെ മനസ്സിൽ തോന്നിക്കണത് വിവാഹത്തിന് വേണ്ടി മനസ്മത നടത്ത നടത്തുന്നവരും നടത്താൻ പോകുന്നവരും അതുപോലെ തന്നെ വിവാഹത്തിൻ്റെ ആലോചനകൾക്ക് വേണ്ടി മക്കളുടെ ജീവിത പങ്കാളികൾക്ക് വേണ്ടി ഉയറി നടക്കുന്നവരും അവരുടെ ഒരു പരിശ്രമങ്ങളെ എബ്രാഹത്തിൻ്റെ മകനെ അനിയുക്തയായ ഒരു ജീവിത പങ്കാളി കണ്ടെത്താൻ വേണ്ടി നിഫൃത്തിനയച്ചതുപോലെ കടുത്താവേ ജീവിത പങ്കാളി അന്വേഷിക്കുന്നവർക്ക് യഥാകാലങ്ങളെ കണ്ടെത്താൻ വേണ്ടി നീ ഞാ എന്നെ കണ്ടെത്താൻ നീ ഇടയാക്കൂ എന്ന് പറഞ്ഞതുപോലെ കർത്താവ് ദൈവത്തെ കണ്ടെത്തുന്ന പോലെ ദൈവത്തിനെ വേണ്ടി ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ അവരന്വേഷിക്കുന്ന കണ്ടെത്താൻ അന്വേഷിക്കൂൻ കണ്ടെത്തും എന്നാൽ നീ പറഞ്ഞതല്ലേ കർത്താവ് അവർക്കെല്ലാം കണ്ടെത്തുന്ന ആശീർവാദം നൽകാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഏതെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടി ആരെല്ലാം പേടിക്കുന്നുണ്ടെങ്കിൽ ഈശോയെ അവരെ നീ ബ്ലോക്ക് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന അവർത്താവേ താവേ അങ്ങ് വിശ്വസിക്കുക അങ്ങനെ വിശ്വസിക്കുന്നവർ ഒരു മനുഷ്യരെയും പേടിക്കണ്ടത് ആ രീതിയിൽ അവർക്ക് ആത്മവിശ്വാസവും ആന്തരിക ശക്തിയും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്നതെ ഓരോരോ കാര്യങ്ങൾക്ക് വീട് വെക്കാൻ പോകുന്നവർ വാങ്ങാൻ പോകുന്നവർ പെണ്ണ് കാണാൻ പോകുന്നവർ പുരുഷൻ്റെ വീ കെട്ടാനുള്ള മകളുടെ കെട്ടാനുള്ള ചെറുക്കൻ്റെ വീട്ടിൽ പോകുന്നവർ അവിടെയൊക്കെ സംസാരങ്ങളിലൊക്കെ പലപ്പോഴും പെശുക വരികയും നല്ലത് നഷ്ടപ്പെടുകയും അവനെ പൈ പിശ്വാസികൾ പ്രവർത്തിക്കുകയും സത്താന് അവസരം കൊടുക്കുകയും സ്വന്തം കൊയ്മകൾ പറയുകയും അതിൻ്റെ പേരിൽ തല്ലിപ്പിരുകയും ഇങ്ങനെ ഉള്ളതെന്ന് കർത്ത പിശ്വാസിൻ്റെ അവസരങ്ങളെല്ലാം യേശിക്രിസ്തു നാമത്തിൽ ബന്ധിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ അന്നു വേണ്ട ആഹാരത്തിനായി നിൻ്റെ എല്ലാ ഉദ്യമങ്ങളെയും കറുത്ത ആശീർവദിക്കട്ടെ നീ ആശ്രയപെച്ചേക്കുന്നവരെ ആശ്രയിപ്പിച്ചേക്കുന്നവർ അതിൽ നിന്ന് സ്കിപ്പായി പോകാതിരിക്കാൻ വേണ്ടി ഏസി ക്രിസ്ത് നാമത്തെ ഞാൻ ബന്ധിക്കുന്നു ലോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഈ സ്പിരിറ്റ് ടച്ച് വിത്ത് ഫയർ ഫിംഗർ ദ സക്ഷ കാത്തലിക് ചേർച്ച് വിത്ത് ദ പവർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് വിത്ത് ഹോളി ഐ നമ്മൾ പറയാം മനുഷ്യനായാൽ അങ്ങനെയൊക്കെയാണെന്ന് പറയും മനുഷ്യനായാൽ കുറേ നന്മയോണ്ടാകും കുറേ തിന്മയം ഉണ്ടാകുമെന്ന് പറയും ഈ മനുഷ്യനായാൽ മനുഷ്യനായാലെന്നുള്ള സംഭവത്തിന് അങ്ങനെയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഡ്യൂപ്ലിസിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഈ ഡ്യൂപ്ലിസിറ്റി ബൈബിള് സീറോ ടോളറൻസാണ് അതിനോട് യോജിക്കണില്ല ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമാണ് ഇതിനാണ് ഈ തിരിച്ചറിക്കാട് അഹീകരിക്കണത് നല്ല മരത്തിൻ്റെ തിരിച്ചരേക്കാട് നല്ല പലത്തു നിന്ന് മരത്തെ തിരിച്ചറിയാവുന്നില്ല പറയണത് മത്തായി പന്ത്രണ്ട് മുപ്പത്തി മൂന്ന് ഒന്നുകിൽ വൃക്ഷം നല്ലത് ഒന്നുകിൽ വൃക്ഷം നല്ലത് ഫലവും നല്ലത് ഫലവും നല്ലത് അല്ലെങ്കിൽ അല്ലെങ്കിൽ വൃക്ഷം ചീത്ത ഫലവും ഫലവും എന്തെന്നാൽ എന്നാൽ ഫലത്തിൽ നിന്നാണ് ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത് പലരും ദൈവത്തെ ഉപേക്ഷിക്കുന്നതും ദൈവത്തിന്റെ വഴി നടക്കാൻ പേടിക്കുന്നതും അല്ലെങ്കിൽ സൗകര്യപൂർവ്വം അത് ഒഴിവാക്കുന്നതിൻ്റെ കാര്യം ലോകാരൂപിയാണ് അവിടെ സ്ഥാനം പോവും അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന പോലുള്ള സൂത്രപ്പണികളിലൂടെ പത്ത് പൈസ ഉണ്ടാക്കാൻ പറ്റത്തില്ല അപ്പോൾ അവർ നിലച്ചിരിക്കുന്നത് മനുഷ്യൻ്റെ അംഗീകാരം കിട്ടാൻ വേണ്ടി വേണ്ടി എന്ത് കൂതുറ വർത്തമാനം പറയാൻ പറ്റത്തില്ല ഇപ്പം എന്തുമാത്രം കൂതുറ വർത്തമാനം ആൾക്കാർ പറയുന്നത് ഞാനൊരു ടി വി ചാനൽ ശ്രദ്ധിച്ചപ്പോഴും എന്താണ് ഗേ ഗേ പുരുഷരധിക്കാർ വന്നിട്ട് സംസാരിക്കുകയും ആ പുരുഷരധിക്കാരെ അംഗീകരിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കമൻസാണ് താഴെ കിടക്കുന്നത് മുഴുവനും അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അപ്പോൾ ഈശോ പറയും അത് ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാമെന്ന് പറയും അവരുടെ വോട്ട് വേണവരും അല്ലെങ്കിൽ അവരുടെ കൂടി അപ്ലസ് കിട്ടണവരും അവരെ കൂടി ഉൾക്കൊണ്ടേ സംസാരിക്കത്തുള്ളു അപ്പോഴും ദൈവത്തെ അവർ സൗകര്യപൂർവ്വം ഒഴിവാക്കും കാരണം ദൈവം ഡയറക്റ്റ് ഒരു മനുഷ്യനെ അറ്റാക്ക് ചെയ്യാത്തത് കൊണ്ടും അതുകൊണ്ട് ഡയറക്റ്റ് അവരുടെ അവർ എക്കണോമിക്കായിട്ട് സേഫ് ആയതുകൊണ്ടും ആരോഗ്യമായിട്ട് സേഫ് ആയതുകൊണ്ടും ഈ ലോകത്ത് അപ്പം ഈ ജീവിതം അതാണ് ഈ ജീവിതം എന്ന് പറയുന്നത് ഒന്ന് കുറഞ്ഞ പതിനഞ്ച് പത്തൊമ്പതേ ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ ഇപ്പം ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളതാണെങ്കിൽ സകല മനുഷ്യരേക്കാൾ അവർ ഹദഭാഗ്യരാണെന്നാണ് ഇപ്പോൾ പറയണത് എപ്പോൾ പറയണത് പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള പലപ്പോഴും ഞാൻ പോണിനേക്കാൾ വലിയ ആളാണെന്നല്ല പറയണത് നമ്മൾ പ്രായോഗികമായിട്ട് ആൾക്കാർ ഡീൽ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കും സത്യം ഈ ജീവിതത്തിന് വേണ്ടി മാത്രം പ്രത്യാശ വെച്ചിട്ടുള്ള ആളിനെ ക്രിസ്തുവിൽ പ്രത്യാശ വെക്കാൻ പറ്റത്തില്ല അതാണ് നമ്മൾ പ്രായവായിട്ട് കാണുന്നത് ഈ ജീവിതവും ആ ജീവിതത്തിൻ്റെ അത് ആ ജീവിതത്തിനെ ദൈവതുല്യമായിട്ട് കാണുകയും ക്രിസ്തുവിനേയും ഉൾക്കൊള്ളുകയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ത്രൈവ് നമ്മുടെ ഭാഗത്തുനിന്ന് എപ്പോഴും ഉണ്ടാകും അതുകൊണ്ടാണ് ദൈവത്തെയും മാമോനെയും മത്തായി അതിനുശ രണ്ട് യജമാനന്മാരെ സേവിക്കാൻ രണ്ട് യജമാനന്മാരെന്നാ പറയണത് രണ്ട് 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 യജമാനന്മാരാണ് ഒന്ന് ലോകം അല്ലെങ്കിൽ ഒന്ന് പൈശാചികമായിട്ടുള്ള തിന്മകള് ഒന്ന് ദൈവത്തിന്റെ കാര്യങ്ങളാണ് ഇപ്പൊ രണ്ട് യജമാനന്മാരെ സേവ ഒന്നിച്ചു സേവിക്കാൻ ആൾക്കാർ എപ്പോഴും ശ്രദ്ധിക്കണ ഇതാണ് അതുകൊണ്ടാണ് അത് അതുകൊണ്ടാണ് അതെ അതെ ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ അതെ അതെ നയിക്കട്ടെ അല്ലെങ്കിൽ അല്ല അല്ല നയിക്കട്ടെ ഇത് പുറത്തു വരുന്നത് പിശ്വാസിൽ നിന്ന് വരുന്നതാണ് അതുകൊണ്ട് രണ്ട് യജമാനന്മാർ സേവിക്കുക സാധ്യമല്ല ഇതേ ഒരു ഐഡിയ ആണ് ഈശോ ഒരു വാട്ടർ ടൈറ്റായിട്ടുള്ള കമ്പാർട്ട്മെൻ്റലൈസ് ചെയ്ത് കമ്പാർട്ട്മെൻ്റ് ചെയ്തിരിക്കുന്ന ഈ വിഷയത്തിന് സാ നല്ല പ്രക്ഷമെങ്കിൽ നല്ല വിഷം നല്ല ഫലം ചീത്ത ചീത്ത ഫലം അപ്പം നല്ല വൃക്ഷത്തിൽ ചീത്ത ഫലം കാണാൻ പറ്റത്തില്ല ആ ചീത്ത ആയതുകൊണ്ടാണ് നല്ല വൃക്ഷത്തിലെന്ന് പറഞ്ഞിട്ട് പിന്നെ ചീത്തഫലം ദൈവം പ്രതീക്ഷിക്കണില്ല